നമസ്കാരം, welcome back to Talk To 90 Minutes. വീണ്ടും സ്വാഗതം ചാനലിലോട്ട്. ഇന്ന് സൂപ്പർ സൺഡേ ആണ്. പ്രീമിയർ ലീഗിനെ സംബന്ധിച്ച് ഇന്ന് തീ പിടിക്കുന്നൊരു ദിവസമാണ്. പ്രീമിയർ ലീഗ് ആരാധകർക്ക് അവർക്ക് ഇന്ന് ഒഴിച്ചുകൂടാനാവാത്തൊരു രാത്രിയായിരിക്കാം. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരും ആർസണൽ ആരാധകരും ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് ഇന്ന് ഓൾഡ് ട്രാഫോർഡിൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ തട്ടകമായ ഓൾഡ് ട്രാഫോർഡിൽ നടക്കുന്നത്. വളരെയധികം ക്ലാസിക്കായിട്ടുള്ളൊരു മത്സരം തന്നെയായിരിക്കും, വളരെയധികം ആവേശജനകമായ മത്സരം തന്നെയായിരിക്കും ഇത് എന്നതിലൊരു തർക്കമുണ്ടാവില്ല. കാരണം ഇരു ടീമുകളും ഈ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ അത്യാവശ്യം സൈനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആർസണലിനെ സംബന്ധിച്ചായാലും യുണൈറ്റഡിനെ സംബന്ധിച്ചായാലും അത് പ്ലേയേഴ്സിൻ്റെ ഒരു മൂല്യ നിർണ്ണയത്തിനുള്ള ഒരു വേദി കൂടിയാവാം ഈ ഒരു മത്സരം. കാരണം ആദ്യത്തെ മത്സരത്തിൽ ആരൊക്കെ ലൈനപ്പ് ചെയ്യുമെന്നുള്ളത് നമുക്ക് വഴിയേ അറിയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും Ruben Amorim, Manchester United ആരാധകർ പ്രതീക്ഷിക്കുന്നത് ഒരു വിജയത്തിൽ കുറഞ്ഞതൊന്നുമില്ല. കാരണം കഴിഞ്ഞ വർഷത്തെ സീസണിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ മറക്കാൻ ശ്രമിക്കുകയാണ്. കാരണം യുണൈറ്റഡിൻ്റെ പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം സീസൺ എന്ന് വേണമെങ്കിൽ കഴിഞ്ഞ സീസൺ രേഖപ്പെടുത്താവുന്നതാണ്. കാരണം 15-ാം സ്ഥാനത്താണ് അവർ കഴിഞ്ഞ സീസൺ ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ റൂബൻ അമോറിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായൊരു സീസൺ തന്നെയാണ്. എന്ത് തന്നെയായാലും വിജയത്തിൽ കുറഞ്ഞൊന്നും ഇരു ടീമുകളും പങ്കുവയ്ക്കുന്നുണ്ടാവില്ല, ഇരു ടീമുകളും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ആർസണലിനെ സംബന്ധിച്ച് ഒരു 3-4 സീസണായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രീമിയർ ലീഗ് ടൈറ്റിൽ ഇത്തവണയെങ്കിലും നേടാൻ പറ്റും എന്ന് തന്നെയാണ് മിക്കേൽ ആർട്ടറ്റയും സംഘവും കരുതുന്നത്. കാരണം അതിനുള്ള സ്ക്വാഡ് ഡെപ്ത് ഇപ്പോൾ അവർക്കുണ്ട്. അത്യാവശ്യം സൈന്യങ്ങളും കാര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. മിക്കേൽ ആർട്ടറ്റയെ സംബന്ധിച്ച് ആദ്യം മത്സരം തന്നെ ജയിക്കുക അല്ലെങ്കിൽ ജയിച്ച് കയറുക എന്നുള്ളതാണ് ഈ ഒരു സീസണിൽ. കാരണം ഓൾറെഡി ലിവർപൂളും സിറ്റിയും ഈ പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ആദ്യ മത്സരങ്ങൾ ജയിച്ച് കയറിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് തന്നെ ആയാലും ജയത്തിൽ കുറഞ്ഞൊന്നും ഇരു ടീമുകളും ആഗ്രഹിക്കുന്നില്ല. റൂബൻ അമോറി ആയാലും ആർട്ടറ്റ ആയാലും മത്സരത്തിൽ രണ്ടു പേർക്കും ജയങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന മാനേജേഴ്സാണ്. എന്ത് തന്നെയായാലും നല്ലൊരു മത്സരം നടക്കട്ടെ, നല്ല മത്സരം കാണാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്തൊരു മത്സരം നടക്കുന്നത് ക്രിസ്റ്റൽ പാലസ് ആൻഡ് ചെൽസി. നമുക്കറിയാം, ഞാനൊരു ചെൽസി ആരാധകനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചെൽസിയെക്കുറിച്ച് ഒരുപാട് പറയണമെന്നുണ്ട്. പക്ഷേ ഞാനത് അങ്ങനെ പറയുന്നത് ഒരിക്കലും ഒരു തെറ്റാണ് ശരിയാണോന്നും എനിക്കറിയില്ല. എന്നിരുന്നാലും എൻ്റെ ചാനലിൽ നമുക്ക് ഫുട്ബോളിനെ സംബന്ധിച്ചുള്ള ന്യൂസുകളാണ്, അല്ലെങ്കിൽ ഫുട്ബോളിനെ ഫുട്ബോൾ ആരാധകർക്ക് വേണ്ടിയുള്ളൊരു ചാനലാണ്. അപ്പോൾ നമുക്ക് എല്ലാ ടീമുകളും ഒരുപോലെ കണ്ട് ഒരുപോലെ സംസാരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ചെൽസി ക്രിസ്റ്റൽ പാലസ് മത്സരം ഇന്ന് വൈകുന്നേരം 6:30-ക്കാണ് നടക്കുന്നത്. ചെൽസിയുടെ തട്ടകമായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് മത്സരം നടക്കുന്നത്. ക്ലബ്ബ് ലോകകപ്പ് ചാമ്പ്യന്മാരായതിനു ശേഷം ചെൽസിയുടെ ആദ്യ പ്രീമിയർ ലീഗ് മത്സരമാണ്. കാരണം ഈ ഒരു പ്രീ സീസൺ മത്സരങ്ങളെല്ലാം ചെൽസി ഭംഗിയായി തന്നെ ജയം തുടർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെൽസിയുടെ മത്സരം കാണാൻ എല്ലാവർക്കും വളരെയധികം താല്പര്യമുണ്ടാകും. കാരണം പുതിയ സൈന്യങ്ങളും കാര്യങ്ങളും ചെൽസിയിൽ ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ പ്ലെയേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും അല്ലെങ്കിൽ പ്ലെയേഴ്സ് തമ്മിലുള്ള ഒരു ലിങ്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഏറ്റവും മികച്ചതായി തന്നെ ഈ ഒരു മത്സരം ചെൽസി ജയിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞാനൊരു ചെൽസി ഫാനാണ്. എന്നിരുന്നാലും ഫുട്ബോളാണ്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പ്രെഡിക്ഷന് ഫുട്ബോളിൽ യാതൊരു വിലയുമില്ല. കാരണം കളത്തിലെ കണക്കല്ല, കളിയിലെ കണക്കാണ് കാര്യം. അടുത്തൊരു മത്സരം വരുന്നത് 6:30-ന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ബ്രൻഫോർഡും തമ്മിലുള്ള മത്സരമാണ്. ഏകദേശം തുല്യശക്തികൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു മത്സരം തന്നെയാണ്. എന്നിരുന്നാലും കുറച്ചുകൂടി ഒരു മുൻതൂക്കം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് കൊടുക്കാം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് ടോട്ടൽ പ്രീമിയർ ലീഗിൽ 3 മത്സരങ്ങളാണ് നടക്കുന്നത്. ആദ്യത്തെ മത്സരം Chelsea Crystal Palace, Nottingham Forest Brentford. ഈ രണ്ട് മത്സരങ്ങളും ഒരേ സമയം തന്നെയാണ് നടക്കുന്നത്. വൈകിട്ട് രാത്രി 9 മണിക്കാണ് ക്ലാസിക്കൽ പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലാസിക്കൽ പോരാട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആഴ്സണൽ പോരാട്ടം. അപ്പോൾ സ്കോറും കാര്യങ്ങളും അല്ലെങ്കിൽ മാച്ചിൻ്റെ അവലോകനവുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ് തെറ്റുകുറ്റങ്ങൾ എല്ലാം എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.